അടിമനുഖത്തിൻ്റെ കീഴിൽ, സാത്താൻ്റെ അടിമനുഖത്തിൻ്റെ കീഴിൽ, മദ്യത്തിൻ്റെ അടിമനുഖത്തിൻ്റെ കീഴിൽ, ലഹരിയുടെ അടിമനുഖത്തിൻ്റെ കീഴിൽ, ആഭിചാരത്തിൻ്റെ അടിമനുഖത്തിൻ്റെ കീഴിൽ, അന്ധവിശ്വാസങ്ങളുടെ അടിമനുഖത്തിൻ്റെ കീഴിൽ, പാപബന്ധനങ്ങളുടെ അടിമനുഖത്തിൻ്റെ കീഴിൽ, അശുദ്ധിയുടെ അടിമത്വത്തിൻ്റെ കീഴിലായിരിക്കുന്ന ആരെങ്കിലും ഇന്ന് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നെങ്കിൽ ഈ ദിവസം, ഈ രാത്രി നിൻ്റെ മേൽ നീട്ടപ്പെട്ട ദൈവത്തിൻ്റെ കരമുണ്ട്. അത് നിന്നെ വിടുവിക്കാൻ വേണ്ടി നീട്ടപ്പെട്ട കരമാണ്. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. ആമീൻ. കർത്താവിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, സൂബോറോ വോയിസിൻ്റെ ഈ എപ്പിസോഡിലേക്ക് നിങ്ങളെ ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ അളവറ്റ കരുണയാൽ ഒരു ദിവസം കൂടെ വചനത്തോട് ചേർന്ന് നമുക്കായിരിക്കാൻ, ദൈവവചനത്തിൻ്റെ സന്നിധിയിൽ നമുക്കിരിപ്പാനൊക്കെ കർത്താവ് കൃപയാക്കുന്ന വൻവിധങ്ങളെ ഓർത്ത് നന്ദിയോടെ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. അല്പസമയം ദൈവവചനത്തിൻ്റെ സന്നിധിയിലായിരിക്കാൻ ലഭിക്കപ്പെടുന്ന അവസരങ്ങളെ ഏറ്റവും ശ്രദ്ധയോടെ ശ്രവിക്കുവാനും ദൈവവചനത്തോട് ചേർന്ന് നമ്മുടെ ജീവിതത്തെ കെട്ടിപ്പടുത്തുവാനും ഒരു പുതിയ ജീവിതാനുഭവങ്ങളിൽ കൂടെ കടന്നുപോയി അനുദിന ജീവിതത്തിൽ വിശുദ്ധീകരണത്തിൻ്റെ വഴികളിൽ സഞ്ചരിപ്പാൻ ദൈവം നമുക്കിടയാക്കട്ടെ എന്ന വിനയത്തോടെ പ്രാർത്ഥിക്കുകയും ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ശുദ്ധിയുള്ള യെശയ്യാ പ്രവചനം 53-ാം അധ്യായം അതിൻ്റെ ഒന്നാമത്തെ വാക്യമാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ഞങ്ങൾ കേൾപ്പിച്ചത് ആര് വിശ്വസിക്കും? യഹോവയുടെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു? ഇവിടെ യെശയ്യാ പ്രവാചകൻ ചോദിച്ച മനോഹരമായൊരു ചോദ്യമാണ്, ഞങ്ങൾ കേൾപ്പിച്ചത് ആര് വിശ്വസിക്കുന്നു? കർത്താവിൻ്റെ ഭുജം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു? കർത്താവിൻ്റെ കരം ആർക്ക് വെളിപ്പെട്ടിരിക്കുന്നു? യഹോവയുടെ കരത്തിൻ്റെ വെളിപ്പാട് എന്ന് പറഞ്ഞാൽ, യഹോവയുടെ അല്ലെങ്കിൽ കർത്താവിൻ്റെ ഭുജത്തിൻ്റെ വെളിപ്പാട് എന്ന് പറയുന്നത് യഹോവയുടെ പ്രവൃത്തികളുടെ വെളിപ്പാടാണെന്ന് നമുക്ക് ചിന്തിക്കുവാനായിട്ട് സാധിക്കും. ഞങ്ങൾ കേൾപ്പിച്ചതാരാണ് വിശ്വസിച്ചിട്ടുള്ളത്? ഒരു വലിയ ചോദ്യം യഹൂദ ജനത്തോട്, ഇസ്രായേല്യ ജനത്തോട് യെശയ്യാ പ്രവാചകൻ ദൈവത്തിൻ്റെ ആത്മാവിൽ നിറഞ്ഞു നിന്ന് ചോദിക്കുകയാണ്, ഞങ്ങൾ കേൾപ്പിച്ചത് ആരാണ് വിശ്വസിച്ചിട്ടുള്ളത്? യഹോവയുടെ കർത്താവിൻ്റെ ഭുജം ആർക്കാണ് വെളിപ്പെട്ടിരിക്കുന്നത്? അനുഗ്രഹിക്കപ്പെട്ടവരെ, വളരെ മർമ്മപ്രധാനമായൊരു ചോദ്യമാണ്.
കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഞങ്ങൾ പഠിപ്പിച്ചതും പ്രസംഗിച്ചതും ഞങ്ങൾ പറഞ്ഞതുമായ കാര്യങ്ങൾ, ഞങ്ങൾ നിങ്ങൾക്ക് കേൾപ്പിച്ചു തന്ന ദൈവത്തിൻ്റെ വചനം, ഞങ്ങൾ പറഞ്ഞതെന്നല്ല, ഞങ്ങൾ കേൾപ്പിച്ചത് എന്ന് പറഞ്ഞാൽ ആരോ ഞങ്ങളോട് പറഞ്ഞു, അത് ഞാൻ നിങ്ങളെ കേൾപ്പിച്ചു. അതാണ് ആ വാക്യത്തിൻ്റെ യഥാർത്ഥമായ അർത്ഥം എന്ന് പറയുന്നത്. ഞങ്ങൾ നിങ്ങളെ കേൾപ്പിച്ചു, ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞു എന്നുള്ളതല്ല, ഞങ്ങൾ നിങ്ങളെ കേൾപ്പിച്ചതാരാണ് വിശ്വസിച്ചത്? ഞങ്ങൾ നിങ്ങളെ കേൾപ്പിച്ചതെന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ അരുളപ്പാടുകളെ ജനത്തോട് പറഞ്ഞ പ്രവാചകൻ, യഹോവയുടെ അരുളപ്പാടുകളെ വെള്ളം ചേർക്കാതെ ജനത്തോട് ശക്തിയോടെ സംസാരിച്ച യെശയ്യാ പ്രവാചകൻ പറയുക, ഞങ്ങൾ കേൾപ്പിച്ചതാരാണ് വിശ്വസിച്ചിട്ടുള്ളത്? ആ കേൾപ്പിച്ചത് മുഴുവൻ ദൈവത്തിൻ്റെ വചനങ്ങളായിരുന്നു, യഹോവയുടെ കർത്താവിൻ്റെ വചനങ്ങളായിരുന്നു. കർത്താവിൻ്റെ വചനങ്ങളെ ആരാണ് വിശ്വസിച്ചിട്ടുള്ളത്? അവൻ്റെ പ്രവൃത്തികൾ ആർക്കാണ് വെളിപ്പായി വന്നിട്ടുള്ളത്? അവൻ്റെ പ്രവൃത്തികളെ ആർക്കാണ് വെളിപ്പെട്ടിട്ടുള്ളത്? യഹോവയുടെ കരം, യഹോവയുടെ കരം, ദൈവത്തിൻ്റെ കരത്തിൻ്റെ പ്രവൃത്തി ആർക്കാണ് വെളിപ്പെട്ടിട്ടുള്ളത് എന്ന് പ്രവാചകൻ ചോദിക്കപ്പെടുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, എന്താണ് ഈ ദൈവത്തിൻ്റെ കരത്തിൻ്റെ പ്രത്യേകത? ദൈവത്തിൻ്റെ കരത്തിൻ്റെ പ്രത്യേകത പുറപ്പാട് പുസ്തകം 6-ാം അധ്യായം 6-ാം വാക്യം നാം പഠിക്കപ്പെടുമ്പോൾ അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ നിങ്ങളുടെ ദൈവമായ കർത്താവാകുന്നു, ഞാൻ നിങ്ങളെ മിസ്രയീമ്യരുടെ അധീനതയിൽ നിന്ന് പുറപ്പെടുവിക്കുകയും അവരുടെ അടിമപ്പണിയിൽ നിന്ന് വിടുവിക്കുകയും ബലമുള്ള കയ്യാലും ഉന്നത ഭുജത്താലും വലിയ ന്യായവിധിയോടും ഞാൻ നിങ്ങളെ രക്ഷിക്കുകയും ചെയ്യും. മിസ്രയീമിലേക്ക് നീട്ടപ്പെട്ട ദൈവത്തിൻ്റെ കരത്തെക്കുറിച്ചാണ് പുറപ്പാട് പുസ്തകത്തിൽ നാം വായിക്കുന്നത്. ഇസ്രായേലിൻ്റെ ജനത മിസ്രയീമിൻ്റെ അടിമ വീട്ടിൽ കിടക്കുന്നൊരു കാലഘട്ടം, സ്വാതന്ത്ര്യമില്ലാത്ത അടിമകളായി അടിമപ്പണി ചെയ്ത് ജീവിക്കുന്ന കാലഘട്ടം, ഊഴിയ വിചാരകന്മാരെ കൊണ്ടുള്ള കഠിനമായ വേലകൾ ചെയ്ത് ഭാരമനുഭവിക്കുന്ന ദൈവത്തിൻ്റെ സ്വന്തം ജനം, ദൈവത്തെ ആരാധിക്കാൻ ദൈവത്താൽ വിളിച്ചു വേർതിരിക്കപ്പെട്ട ദൈവത്തിന് ജനമായ ഇസ്രായേൽ അവരുടെ ജീവിതത്തിൻ്റെ പാപ നിമിത്തമായി, അകൃത്യ നിമിത്തമായി മിസ്രയീമിൻ്റെ അടിമ വീട്ടിലേക്ക് പോകേണ്ടി വന്നു. ആ അടിമ നുകത്തിൻ്റെ 120 വർഷക്കാലം അടിമ വീട്ടിൽ കിടന്ന് വേദന തിങ്ങുന്ന ദൈവജനത്തിൻ്റെ കണ്ണുനീര് കണ്ടിട്ട്, അവരുടെ നിലവിളി കേട്ടിട്ട് തൻ്റെ ഭക്തനായ മോശയെ യഹോവയാം ദൈവം മിസ്രയീമിലെ പാളയത്തിലേക്ക് ഇസ്രായേലിലെ ജനത്തെ വീണ്ടെടുക്കുവാനായിട്ട് പറഞ്ഞയക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആ മോശ മുഖാന്തരം ഇസ്രായേൽ ജനത്തോട് ദൈവത്തിൻ്റെ അരുളപ്പാടാണിങ്ങനെ: നിങ്ങളുടെ ദൈവമായ കർത്താവാകുന്നു ഞാൻ, ഞാൻ നിങ്ങളെ മിസ്രയീമ്യരുടെ അധീനതയിൽ നിന്ന് പുറപ്പെടുവിക്കുകയും അവരുടെ അടിമപ്പണിയിൽ നിന്ന് വിടുവിക്കുകയും ബലമുള്ള കയ്യാലും ഉന്നത ഭുജത്താലും വലിയ ന്യായവിധിയിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുക്കുകയും ചെയ്യും.
മിസ്രയീമിലേക്ക് നീട്ടപ്പെട്ട ദൈവത്തിൻ്റെ കരത്തിൻ്റെ പ്രത്യേകത അത് ഇസ്രായേലിലെ ജനത്തിൻ്റെ വിടുതലിൻ്റെ കരമായിരുന്നു. അടിമ വീട്ടിൽ കിടന്ന് വേദന അനുഭവിക്കുന്ന, നിരാശയുടെ നടുവിൽ കിടന്ന് നിലവിളിക്കുന്ന, പാപനുകത്തിൽ കെട്ടുപോയ പെട്ടുപോയ ഒരു പറ്റം ആളുകളുടെ നിലവിളി കെട്ടിട്ട് അവരുടെ മേലേക്ക് നീട്ടപ്പെട്ട ദൈവത്തിൻ്റെ കരം. മിസ്രയീമ്യ പാളയത്തിൽ യഹോവയുടെ കരം നീട്ടപ്പെട്ടു. ദൈവത്തിൻ്റെ വാക്ക് കേട്ട് വിശ്വസിക്കുന്നവനത് വിടുതലിൻ്റെ കരമായിരുന്നു. എന്നാൽ വിശ്വസിക്കാത്ത മിസ്രയീമ്യർക്കോ അത് ശിക്ഷാവിധിയുടെ കരമായിരുന്നു. ദൈവത്തിൻ്റെ കരത്തിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത്, ദൈവത്തിൻ്റെ കരത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് അത് വിടുതലിൻ്റെ കരമാണ്. അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, മിസ്രയീമിൻ്റെ അടിമ വീട്ടിൽ ഇസ്രായേൽ ജനമായിരുന്നെങ്കിൽ ഇന്ന് ഞാനും നിങ്ങളും സാത്താനാകുന്ന ഫറവോൻ്റെ അടിമനുഖത്തിൻ്റെ കീഴെ പാപബന്ധനങ്ങളുടെ നടുവിൽ അടിമനുഖത്തിൽ കിടക്കുന്നവരാണെങ്കിൽ സ്വാതന്ത്ര്യമില്ലാത്തവരായി, ദൈവത്തെ ആരാധിക്കാൻ കഴിയാത്തവരായി, സ്വതന്ത്രമായി ദൈവത്തെ സ്തുതിക്കാൻ കഴിയാത്തവരായി പാപനുഖത്തിൻ്റെ അടിമത്വത്തിൽ വീണ് കിടക്കുന്നവരാണ് ഞാനും നിങ്ങളുമെങ്കിൽ ഇന്ന് നിൻ്റെ മേൽ നീട്ടപ്പെടുന്ന ദൈവത്തിൻ്റെ കരമുണ്ട്. ആ കരത്തിൻ്റെ പ്രവൃത്തി നിൻ്റെ വിടുതലിൻ്റെ കരമാണ്. ഇന്ന് നിൻ്റെ ജീവിതത്തിലേക്ക് കരം നീട്ടി നിൽക്കുന്നുണ്ട്. അത് നിന്നെ വിടുവിക്കുവാനുള്ള കരമാണ്. അടിമനുഖത്തിൻ്റെ കീഴിൽ, സാത്താൻ്റെ അടിമനുഖത്തിൻ്റെ കീഴിൽ, മദ്യത്തിൻ്റെ അടിമനുഖത്തിൻ്റെ കീഴിൽ, ലഹരിയുടെ അടിമനുഖത്തിൻ്റെ കീഴിൽ, ആഭിചാരത്തിൻ്റെ അടിമനുഖത്തിൻ്റെ കീഴിൽ, അന്ധവിശ്വാസങ്ങളുടെ അടിമനുഖത്തിൻ്റെ കീഴിൽ, പാപബന്ധനങ്ങളുടെ അടിമനുഖത്തിൻ്റെ കീഴിൽ, അശുദ്ധിയുടെ അടിമത്വത്തിൻ്റെ കീഴിലായിരിക്കുന്ന ആരെങ്കിലും ഇന്ന് ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നെങ്കിൽ ഈ ദിവസം, ഈ രാത്രി നിൻ്റെ മേൽ നീട്ടപ്പെട്ട ദൈവത്തിൻ്റെ കരമുണ്ട്. അത് നിന്നെ വിടുവിക്കാൻ വേണ്ടി നീട്ടപ്പെട്ട കരമാണ്. കാൽവരുടെ കൊലക്കളത്തിൽ വിരിക്കപ്പെട്ട ദൈവത്തിൻ്റെ കരമില്ലേ? ഇരുകരങ്ങളും വിരിക്കപ്പെട്ടവനായി കാൽവരുടെ കൊലക്കളത്തിൽ ലോകത്തിന് നടുവിലേക്ക് നീട്ടപ്പെട്ട ദൈവത്തിൻ്റെ കരമുണ്ട്. എൻ്റെ കർത്താവിൻ്റെ കരം അവിടെ കാൽവരുടെ കൊലക്കളത്തിൽ വിരിക്കപ്പെട്ടത്, നീട്ടപ്പെട്ടത് ആ കരം കൊണ്ട് നിന്നെ വീണ്ടെടുക്കാനായിരുന്നു. പാപനുഖത്തിൽ നിന്ന് നിന്നെ വീണ്ടെടുക്കാൻ, ദാസ്യത്തിൽ നിന്ന് നിന്നെ വീണ്ടെടുക്കാൻ, നീ സ്വതന്ത്രനായി ദൈവത്തെ ആരാധിക്കുന്നത് കാണാൻ കൊതിയുള്ള ദൈവം പാപബന്ധനത്തിൻ്റെ അടിമനുഖത്തിൻ്റെ കീഴിൽ നിന്ന് നിന്നെ വീണ്ടെടുപ്പാനായി അവൻ്റെ കരം നീട്ടപ്പെട്ടു നിൽക്കുമ്പോൾ എന്തിനാണ് ഞാൻ നിങ്ങളും ഇനിയും അടിമനുഖത്തിൻ്റെ കീഴിൽ കിടക്കുന്നത്? ആ കരത്തിൽ നമുക്ക് ആശ്രയിച്ചുകൂടെ? ആ കരം നമ്മുടെ പാപബന്ധനങ്ങളെ അഴിച്ചു കളയുന്ന കരമാണ്. ആ കരം കെട്ടുകളെ പൊട്ടിച്ചു കളയുന്ന കരമാണ്. ആ കരം അടിമനുഖത്തിൻ്റെ കീഴിൽ നിന്ന് വീണ്ടെടുക്കുന്ന കരമാണ്. ആ കരം നിൻ്റെ പാപത്തിൻ്റെ സകല ലംഘനങ്ങളെയും തുടച്ചു കളയുന്ന കരമാണ്.
എന്നാൽ വിശ്വസിക്കുന്നവർക്കത് അനുഗ്രഹത്തിൻ്റെ വിടുതലിൻ്റെ കരമാണെങ്കിൽ വിശ്വസിക്കാത്ത മിസ്രയീമ്യർക്ക് അത് ശിക്ഷാവിധിയുടെ കരമാണ്. ഇന്ന് രാത്രി വചനത്തെ വിശ്വസിക്കാത്തവരായി, ദൈവത്തെ സ്നേഹിക്കാത്തവരായി ആരെങ്കിലും വചനത്തെ ശ്രവിക്കുന്നെങ്കിൽ പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ തിരുവചനം ഈ രാത്രി അസന്നിഗ്ധമായി നിങ്ങളോട് പറയുകയാണ്, അത് നിൻ്റെ ജീവിതത്തിൻ്റെ നാശത്തിൻ്റെ അനുഭവത്തിലേക്ക് നിന്നെ നയിക്കും. അവൻ്റെ കരം നീട്ടപ്പെട്ടത് വിടുതലിന് വേണ്ടിയിട്ടാണ്. വിശ്വസിക്കുന്ന ദൈവമക്കളുടെ ജീവിതത്തിൽ വിടുതലിൻ്റെ കരം നീട്ടി നിൽക്കുന്ന സർവശക്തനായ ദൈവത്തെ കണ്ടെത്തി അവൻ്റെ കരത്തിൽ നമുക്ക് ആശ്രയിക്കാം. യഹോവയുടെ കരം വിടുതലിൻ്റെ കരമാണ്. സ്നേഹമുള്ള ദൈവമേ, മനോഹരമായ നല്ല ദിവസത്തിൻ്റെ നല്ല സമയത്തിനായി സ്തോത്രം. കർത്താവേ, ശക്തമായ നിൻ്റെ വചനത്തെ, നിൻ്റെ കരത്തെ, നിൻ്റെ പ്രവൃത്തിയെ തിരിച്ചറിയാൻ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, നിൻ്റെ വചനത്തിൽ വിശ്വസിക്കാൻ, നിൻ്റെ കരത്തിൽ ആശ്രയിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ആ കരം വീണ്ടെടുപ്പിൻ്റെ കരമാണെന്ന് ഞങ്ങളെ പഠിപ്പിച്ചു. ആ കരം നീട്ടപ്പെട്ടത് പാപബന്ധനങ്ങളിൽ നിന്ന് ഞങ്ങളെ വീണ്ടെടുക്കാനാണെന്ന് നിൻ്റെ വചനം ഞങ്ങളോട് ഉത്ബോധിപ്പിച്ചു. ഇന്നും പാപനുകത്തിൽ കിടക്കുന്ന ഞങ്ങളെ നിൻ്റെ വലത് കരത്താൽ വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ഞങ്ങളെ നിറയ്ക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ തന്നെ ആമീൻ.